സന്തോഷകരമാക്കി കൊടുക്കും. അള്ളാഹ് എന്നെയും നിങ്ങളെയും ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആര് ദീനനുസരിച്ച് ജീവിക്കില്ലയോ, ആര് ദീനനുസരിച്ച് ജീവിക്കില്ലയോ സഹോദരന്മാരെ, ഒരു കാര്യം അള്ളാഹ് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ തരുമാറാകട്ടെ. മുസ്ലിമീങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മനുഷ്യർ ദീനനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ദീനനുസരിച്ച് ജീവിക്കാത്ത മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ ശിക്ഷയും ഈ ദുനിയാവിലും ഉണ്ടാവും, ആഖിറത്തിലും ഉണ്ടാവും. ജനന മരണ രജിസ്റ്ററിൽ മതം ഇസ്ലാം, റിലിജൻ ഇസ്ലാം എന്നെഴുതിയത് കൊണ്ട് മാത്രം യാതൊരു പ്രത്യേകതയും സംഭവിക്കാൻ പോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ സ്ഥലങ്ങളിലല്ല, നൂറ്റിക്കണക്കിന് സ്ഥലങ്ങളിൽ ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, അള്ളാഹ് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ തരുമാറാകട്ടെ. മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാമിൽ പ്രവേശിക്കുക. മുഅ്മിനാകുക എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയത്തിൽ അള്ളാഹുവിനെ പറ്റി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി, പരലോകത്തിനെ പറ്റിയുള്ള വിശ്വാസം ഹൃദയത്തിൽ ഉണ്ടാകുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. അതാണ് മുഅ്മിനാകുക. ഒരു കാര്യം അള്ളാഹ് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ തരുമാറാകട്ടെ. വളരെ എളുപ്പത്തിൽ ഒരു കാര്യം പറയാം, വളരെ എളുപ്പത്തിൽ പടച്ചോൻ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ തരുമാറാകട്ടെ. ഖുർആൻ ശരീഫിൽ എവിടെയും ഖുർആൻ ശരീഫിൽ എവിടെയും മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹ് ഉണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞിട്ടേ ഇല്ല. ഒരു സ്ഥലത്ത് പോലുമില്ല. ഇന്നല്ലാഹ മഅൽ മുസ്ലിമീൻ, അങ്ങനെ ഒരു ആയത്തില്ല. നിശ്ചയമായും അള്ളാഹ് മുസ്ലിമീങ്ങളുടെ കൂടെയാണ്, അങ്ങനെ ഒരു ആയത്തില്ല. കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാ? ജനന മരണ രജിസ്റ്ററിൽ മതം എന്താ എഴുതിയ ആള്? എന്താ എഴുതിയ ആള്? ആ ഇസ്ലാം എന്ന് എഴുതിയ ആള്. ഒരു മുസ്ലിമിന്റെ മകൻ മുസ്ലിമാണ്, ഒരു മുസ്ലിം സ്ത്രീയുടെ മകൻ മുസ്ലിമാണ്, ഒരു മുസ്ലിം പുരുഷന്റെ മകൻ മുസ്ലിമാണ്. വെറും പേര് മുസ്ലിം ആയതുകൊണ്ട്, വാപ്പ മുസ്ലിം ആയതുകൊണ്ട്, ഉമ്മ മുസ്ലിം ആയതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും ഈ ദുനിയാവിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സഹായവും അവന് ലഭിക്കാൻ അവൻ അർഹനാകുന്നില്ല. നാളെ മഹ്ശറയിലും ഖിയാമത്ത് നാളിലും പരലോകത്തിലും അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു നിഅമത്തും അള്ളാഹുവിന്റെ ഒരു വാഗ്ദാനവും പൂർത്തിയാക്കപ്പെടാൻ അവൻ അർഹനാകുന്നില്ല, വെറും മുസ്ലിം എന്നുള്ള പേര് കിട്ടിയത് കൊണ്ട് മാത്രം. പിന്നെ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിന്റെ വാഗ്ദാന വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കപ്പെടാൻ അർഹനാകണമെങ്കിൽ അവൻ മുഅ്മിനാകണം. ആരാകണം? ആരാകണം? മുഅ്മിനാകണം. അതുകൊണ്ടാണ് ഇപ്പം വന്ന് ഇസ്ലാമിൽ പ്രവേശിച്ചവർ ഞങ്ങൾ മുഅ്മിനീങ്ങളായി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പറഞ്ഞു നബി തങ്ങളോട്, നബിയെ ഇവരോട് പറയും ആയിട്ടില്ല, ഖുൽ ലം തുഅ്മിനൂ, ഇല്ല, നിങ്ങൾ ശരിയായ നിലയിൽ വിശ്വസിച്ചിട്ടില്ല, നിങ്ങൾ മുഅ്മിനീങ്ങളായിട്ടില്ല. അള്ളാഹ് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ തെരുമാറാകട്ടെ.